Sathyan Anthikad Mohanlal കൂട്ടുകെട്ടിലൊരുങ്ങുന്ന hridayapoorvam റിലീസിനൊരുങ്ങുകയാണ്. റിലീസിന് മുന്നോടിയായി ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് സംബന്ധിച്ച വിവരങ്ങളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. സത്യൻ അന്തിക്കാട് mohanlal കൂട്ടുകെട്ടിലൊരുങ്ങുന്ന hridayapoorvam എന്ന ചിത്രം റിലീസിനൊരുങ്ങുകയാണ്. ചിത്രത്തിന്റേതായി ഇതുവരെ പുറത്തുവന്ന അപ്ഡേറ്റുകളെല്ലാം ഇരുകൈകളും നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചത്. ചിത്രത്തിന്റേതായി അടുത്തിടെ പുറത്തിറങ്ങിയ ടീസർ ആരാധകരിൽ വാനോളം പ്രതീക്ഷ ഉയർത്തിയിരുന്നു. യുഎ സർട്ടിഫിക്കറ്റ് ലഭിച്ച സിനിമ ഓണം റിലീസായി ഓഗസ്റ്റ് 28-നാണ് തിയേറ്ററുകളിലേക്ക് എത്തുക. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് സംബന്ധിച്ച വിവരങ്ങളാണ് പുറത്തുവരുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഓഗസ്റ്റ് 25 രാവിലെ 10 മണിക്ക് അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിക്കും. തുടരെ മൂന്നാമത്തെ ചിത്രവും 100 കോടി ക്ലബിൽ എത്തിക്കാൻ മോഹൻലാലിന് കഴിയുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ചിത്രത്തിന്റേതായി നേരത്തെ പുറത്തിറങ്ങിയ ഗാനം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. പ്രധാനമായും പൂനെയുടെ പശ്ചാത്തലത്തിൽ ഒരുങ്ങിയ ചിത്രം കൊച്ചി, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിലായാണ് ചിത്രീകരണം പൂർത്തിയാക്കിയത്. ഏറെക്കാലത്തിനു ശേഷം ഒരു സത്യൻ അന്തിക്കാട് ചിത്രം കേരളത്തിന് പുറത്തും ചിത്രീകരിക്കുകയാണ്. പൂനെ നഗരത്തിൽ ജീവിക്കുന്ന സന്ദീപ് ബാലകൃഷ്ണൻ എന്ന വ്യക്തിയുടെ ജീവിതത്തിലൂടെയാണ് ചിത്രം കടന്നുപോകുന്നത്. അതേസമയം ചിത്രത്തിന്റെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗ് ജർമ്മനിയിൽ നേരത്തെ ആരംഭിച്ചിരുന്നു. ലോക എന്റർടൈൻമെന്റ്സ് ആണ് ചിത്രത്തിന്റെ ജർമ്മനിയിലെ വിതരണം നിർവഹിക്കുന്നത്. എമ്പുരാൻ ജർമ്മനിയിൽ എത്തിച്ചതും ഇതേ കമ്പനിയായിരുന്നു. മെഗാ ഹിറ്റ് ചിത്രങ്ങളായ എമ്പുരാൻ, തുടരും എന്നിവയ്ക്ക് ശേഷം വീണ്ടും ഒരു ഹാട്രിക്കിനാവും മോഹൻലാൽ ഒരുങ്ങുന്നത് എന്നതാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. സത്യൻ അന്തിക്കാടും മോഹൻലാലും ഒന്നിക്കുന്ന 20-ാമത് ചിത്രം കൂടിയാണ് hridayapoorvam. ഈ വർഷം ഫെബ്രുവരിയിലാണ് സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത്. സത്യൻ അന്തിക്കാടിന്റെ മക്കളായ അഖിൽ സത്യനും അനൂപ് സത്യനും ഈ ചിത്രത്തിൽ അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. മോഹൻലാലിന്റെ പിറന്നാൾ ദിനത്തിൽ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ട ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ആരാധകർ ഇരുകൈകളും നീട്ടിയാണ് സ്വീകരിച്ചത്. ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിന്റെ ടൈറ്റിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത് മോഹൻലാലാണെന്ന് അനൂപ് സത്യൻ അന്ന് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചിരുന്നു. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിനൊപ്പം മോഹൻലാലിന്റെ കൈയക്ഷരത്തിലുള്ള hridayapoorvam mohanlal എന്ന ഓട്ടോഗ്രാഫ് കൂടി പങ്കുവച്ചാണ് അനൂപിന്റെ കുറിപ്പ്. മാളവിക മോഹനാണ് ചിത്രത്തിൽ നായികയായി എത്തിയത്. സംഗീത, ലാലു അലക്സ്, സംഗീത് പ്രതാപ്, സിദ്ദിഖ്, ബാബുരാജ്, സബിത ആനന്ദ് എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മനു മഞ്ജിത്തിന്റെ ഗാനങ്ങൾക്ക് ജസ്റ്റിൻ പ്രഭാകറാണ് ഈണം പകർന്നിരിക്കുന്നത്. അനു മുത്തേടത്താണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.